Hi friends, welcome back to our channel It's my world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം മറ്റേ വീഡിയോ എന്ന് പറയുന്നത് ഒരു ക്ലീനിങ് മോട്ടിവേഷനാണ്. ഫ്രിഡ്ജിൻ്റെ ഡീപ്പ് ക്ലീനിങ് ആട്ടോ കാണിക്കുന്നത്. എൻ്റെ കയ്യിലുള്ളത് ഈ ഒരു വേൾപൂളിൻ്റെ ട്രിപ്പിൾ ഡോർ ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ അത് ക്ലീ ഒരുമിച്ച് എല്ലാം കൂടി ക്ലീൻ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് സമയമെടുക്കുന്ന ജോലിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഓരോ പാർട്ടായിട്ട് ഓരോ ദിവസമായിരിക്കും കേട്ടോ ചെയ്യുന്നത്. അതാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് ജോലി കഴിയും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഈ മൂന്ന് പാർട്ടും കൂടി ഞാൻ ഒരുമിച്ച് ക്ലീൻ ആക്കുവാണ്. അല്ലെങ്കിൽ ഫ്രീസർ ഒരു ഡേ ഒരു ദിവസം ഫ്രീസർ എനിക്കങ്ങനെ എല്ലാ വീക്കും ക്ലീൻ ആക്കേണ്ടത് അത് വരത്തില്ല കേട്ടോ. അങ്ങനെ ഫിഷൊക്കെ നമ്മൾ കുറേ വാങ്ങിച്ച് വെക്കണമെങ്കിൽ മാത്രമേ എല്ലാ ആഴ്ചയിലും അത് ക്ലീൻ ആക്കേണ്ടി വരത്തുള്ളൂ. പെട്ടെന്ന് അങ്ങനെ അവിടെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. പിന്നെ ഏറ്റവും കൂടുതലും വൃത്തികേടാവുന്നത് ഈ രണ്ടാമത്തെ ഫ്രിഡ്ജിൻ്റെ ആ ഒരു പാട്ടില്ലേ അവിടെയാണ്. പിന്നെ ഏറ്റവും വെജിറ്റബിൾ താഴത്തെ വെജിറ്റബിൾ റാക്ക്. അപ്പോൾ അവിടെയെന്ന് വെച്ചാൽ വെജിറ്റബിൾസ് കഴിയുന്നതിൻ്റെ തലേന്ന് ഞാൻ ക്ലീൻ ആക്കും. നമ്മുടെ വീക്കിലിയാണ് വെജിറ്റബിൾസൊക്കെ വാങ്ങുന്നത്. അപ്പോൾ ആ ഒരു വെജിറ്റബിൾസൊക്കെ തീരുന്ന ആ ഒരു സമയത്താണ് ഞാൻ ആ ക്ലീൻ ചെയ്യുന്നത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ജോലി കഴിയട്ടെ. ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഞാൻ ഈ മൂന്ന് ഭാഗവും കൂടി ഒരുമിച്ചായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പോവുകയാണേ. ഫ്രിഡ്ജ് എപ്പോഴും നമ്മുടെ ഒരു ആവശ്യത്തിനനുസരിച്ച് വാങ്ങുന്നതായിരിക്കും കേട്ടോ നല്ലത്. ചിലർക്ക് ഈ ഒരു വലിയ ഫ്രിഡ്ജിൻ്റെ ആവശ്യം വരത്തില്ല, കുഞ്ഞു ഫ്രിഡ്ജ് മതി. നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് കൂടുതൽ വാങ്ങി സേവ് ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വലിയ ഫ്രിഡ്ജ് നോക്കി വാങ്ങിയത്. വെജിറ്റബിൾ റാക്ക് വലുത് നോക്കിയിട്ട്. അപ്പോൾ ഇതിനകത്താകുമ്പോൾ ഒരുപാട് വെജിറ്റബിൾസൊക്കെ വെക്കാൻ പറ്റും. നമ്മൾ ഈ ഒന്നും രണ്ടാഴ്ചത്തേക്ക് കൂടുതൽ വെജിറ്റബിൾസൊക്കെ വാങ്ങുന്നത് കൊണ്ടാണ് ഈ ഒരു മോഡൽ നോക്കിയിട്ട് ഞാൻ വാങ്ങിയത്. ആദ്യം എൻ്റെ കയ്യിലുണ്ടായിരുന്നത് നമ്മുടെ പഴയ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം, കുഞ്ഞ് സാധാരണ ഫ്രിഡ്ജില്ലേ അവരിതാണ്. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ, എല്ലാം കൂടി അതിനകത്ത് വെക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഫ്രിഡ്ജ് വാങ്ങുന്നതായിരിക്കും നല്ലത്. കുറച്ച് എനിക്ക് തോന്നുന്നു നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ കുറച്ച് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്താലും കുഴപ്പമില്ല. നമ്മുടെ കയ്യിൽ തന്നെ ഇതൊരു ഒരു ഇതായിട്ട് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് വെറുതെ പൊങ്ങച്ചം കാണിക്കാനും വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ. പക്ഷെ നമ്മുടെ ആവശ്യത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. പണ്ടൊക്കെ ആണെങ്കിൽ എന്താണ് നമ്മുടെയൊക്കെ വീട്ടിൽ ഒരു ആ ഒരു ഭാഗത്ത് തന്നെ ഒന്നോ രണ്ടോ വീടുകളിൽ കാണും ഫ്രിഡ്ജ്. എല്ലാവരും ആ വീടുകളിലായിരിക്കും സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ പിന്നെ അങ്ങനെയൊന്നുമല്ല, എല്ലാ വീടുകളിലും ഫ്രിഡ്ജുണ്ട്. ഫ്രിഡ്ജില്ലാത്ത ഒരു വീട് പോലും ഇപ്പോൾ കാണത്തില്ല, എല്ലാ വീടുകളിലും ഉണ്ടാവും ഫ്രിഡ്ജ്. ക്ലീനിങ്ങിന് മുന്നേ ആയിട്ട് പവർ ഓഫ് ചെയ്യാനായിട്ട് മറക്കരുത്. ഞാൻ ഓൾറെഡി ഓഫാക്കി ഇട്ടിരിക്കുമായിരുന്നു കേട്ടോ. അതിനുശേഷം അതിനകത്തുള്ള എല്ലാ സാധനങ്ങളും റാക്കുകളും മറക്കാതെ എടുത്ത് മാറ്റാം. റാക്കുകളും സാധനങ്ങളും മാത്രം എടുത്ത് മാറ്റിയിട്ട് അതിൽ വെച്ച് തുടയ്ക്കാതിരിക്കുന്ന തുടയ്ക്കാതിരിക്കുകയാണ് നല്ലത് കേട്ടോ. സാധാരണ ഒരു ജസ്റ്റ് ഒന്ന് തുടച്ച് പോകുന്നതിന് കുഴപ്പമില്ല. അല്ലാതെ നമ്മൾ ഡീപ് ക്ലീനിങ്ങിൻ്റെ സമയത്ത് അതിനകത്തുള്ള എല്ലാ സാധനങ്ങളും എടുത്തതിന് ശേഷം മാത്രം ക്ലീനിങ്ങിന് നിൽക്കുക. അതിനുശേഷം ഞാൻ നമ്മുടെ ആ ഒരു മൾട്ടി പർപ്പസ് solution ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇല്ലൊന്ന് സ്പ്രേ ചെയ്തിട്ടതിന് ശേഷമാണ് മുകളിലെ ഫ്രീസറിലെ സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റുന്നത്. കാരണം ഇന്നലെ അതിനകത്ത് കുറച്ച് എന്താണ് ശർക്കരപ്പാനിയില്ലേ അത് ഉരുക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വീണ്, അപ്പോൾ അതൊന്ന് മെൽറ്റായി വരാനായിട്ട് ഞാൻ നേരത്തെ തന്നെ കുറച്ച് ആ ഒരു സ്പ്രേ ഒന്ന് അടിച്ച് വയ്ക്കുവാണ്. ഈ ഒരു സ്പ്രേ കയ്യിലില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് വിനാഗിരി വെള്ളത്തിൽ ചേർത്തിട്ട് വേണമെങ്കിൽ കുറച്ച് ഒരു വളരെ കുറച്ച് മാത്രം ലിക്വിഡ് സോപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഡിഷ് വാഷറില്ലേ അതൊന്ന് ചേർത്ത് കൊടുക്കുക. അത് ആവശ്യമില്ല കേട്ടോ.
ചേർക്കുന്നെങ്കിൽ തന്നെയും ഒരു കുറ ഒരു ഒരു തുള്ളി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു വെള്ളത്തിൽ തുണി മുക്കിയിട്ടോ നമുക്ക് തുടച്ചെടുക്കാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഫ്രീസറിലെയും സാധനങ്ങളും റാക്കും എല്ലാം ഒന്നെടുത്ത് മാറ്റുവാണ്. ഈ സോബിയുടെ ലിക്വിഡിൽ യാതൊരുവിധ കെമിക്കലും ഇല്ല കേട്ടോ. അതിൽ കൂടുതലും വിനാഗിരിയും ഉപ്പുമാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വേറെ കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഫ്രിഡ്ജിൽ ഒരിക്കലും കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്തിട്ട് തുടയ്ക്കാൻ പാടില്ല കേട്ടോ. കാരണം നമ്മൾ ഫുഡ് ഫുഡിൻ്റെ ഐറ്റംസ് ആണല്ലോ അതിനകത്ത് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ കെമിക്കൽസും ഇതിൽ ചേർക്കാൻ പാടില്ല. നമ്മൾ ഇപ്പോൾ ആ ഒരു ഇത് പോവത്തില്ല. പിന്നെ എടുത്ത് ഫ്രിഡ്ജ് ഓണാക്കുന്ന സമയത്ത് ആ ഒരു സ്മെല്ലൊക്കെ നമ്മളെ ഫുഡുമായിട്ട് കലർന്ന് ഫുഡ് പോയ്സണൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരിക്കലും ലൈസോളോ അങ്ങനെയുള്ള ഒരു ഐറ്റംസും വെച്ച് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാതിരിക്കുക. ആ വിനാഗിരിയും ഉപ്പും തന്നെ മാ കൂടുതലും യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതാകുമ്പോൾ നമുക്ക് അതിലെന്തെങ്കിലുമൊക്കെ ബാക്ടീരിയാസ് ഉണ്ടെങ്കിൽ നശിച്ച് പോകാനും സഹായിക്കും. അതുപോലെ തന്നെ ആ ഒരു വിനാഗിരിയുടെ സ്മെല്ല് ആ ഒരു ഫ്രിഡ്ജിൽ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു സ്പ്രേ ഫുള്ളായിട്ട് ഫ്രീസറിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ റാക്കുകളെല്ലാം ഒന്ന് വാഷ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ നമ്മളിത് വാഷ് ചെയ്ത് ഉണങ്ങാൻ വെക്കുന്ന സമയത്താണ് കേട്ടോ ഞാൻ എപ്പോഴും ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് തുണി തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആ സമയമാകുമ്പോഴത്തേക്കും ഇത് നല്ല രീതിയിൽ പിന്നെ എന്താണ് വെള്ളമൊക്കെ പോയി നല്ല രീതിയിൽ ഉണങ്ങിയിരിക്കും ഇത്. ഞാൻ ഈ റാക്കുകളൊക്കെ വാഷ് ചെയ്യുന്നത് നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡ് സോപ്പ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അല്ലാതെ അതിനും വേറെ സൊല്യൂഷനൊന്നും യൂസ് ചെയ്യില്ല. പിന്നെ സ്ക്രബ്ബേഴ്സ്, മറ്റേ കമ്പിയുടെ സ്ക്രബ്ബേഴ്സൊന്നും വെച്ചിട്ട് ഇത് വാഷ് ചെയ്യാ കഴുകാനായിട്ട് നോക്കരുത്. വേറൊന്നും കൊണ്ടല്ല, ഇതിൽ സ്ക്രാച്ച് വീട്ടും. നമ്മുടെ ഫ്രിഡ്ജിൽ എന്തെങ്കിലും സ്ക്രാച്ച് വീഴുവാണെങ്കിൽ പിന്നീട് അതിൽ വേസ്റ്റൊക്കെ പറ്റ് പറ്റുമ്പോൾ ആ ഒരു സ്ക്രാച്ചിൽ പിടിച്ചിട്ട് പിന്നെ ഒരു ഫ്രിഡ്ജ് കാണാനൊരു ഭംഗിയില്ലാതാവും കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഡോർ ഈ ഒരു റാക്കിലൊക്കെ നമുക്ക് മാറ്റി വാങ്ങാനായിട്ട് കിട്ടും, അത് ഇട്ട് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡീപ്പ് ക്ലീനിങ് വേണ്ടാന്ന് തന്നെ പറയാം കേട്ടോ. അവിടെ ഒരു സൈഡിൽ മാത്രം ക്ലീൻ ചെയ്താൽ മതി. ഈ ഒരു റാക്കൊന്നും ഇളക്കി ക്ലീൻ ചെയ്യേണ്ടി വരത്തില്ല. ആ ഒരു മാറ്റെടുത്ത് വാഷ് ചെയ്താൽ മതി. ഈ ഒരു റാക്കൊന്നും എടുത്ത് നമുക്ക് പേടിക്കാതെ നമുക്ക് വാഷ് ചെയ്യാം. റാക്കൊക്കെ നമുക്ക് പേടിക്കണം, കാരണം ഗ്ലാസ്സാണ്. അത് പൊട്ടിപ്പോയാൽ പിന്നെ തറയിൽ വീണാൽ പൊട്ടും. അപ്പോൾ ഈ റാക്ക് മാത്രം, ഈ റാക്ക് എടുക്കാതെ ആ ഒരു നമുക്ക് മാറ്റ് മാത്രം എടുത്ത് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ അതിൻ്റെ കളറൊന്നും ഇല്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ളത് കിട്ടും. അതാകുമ്പോൾ നമുക്ക് സാധനങ്ങൾ താഴെ ഇരിക്കുന്നതും കാണാനായിട്ട് പറ്റും. ഞാനൊന്ന് വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. വാങ്ങിക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോയിൽ കാണിക്കാവേ. അങ്ങനെ ഒരെണ്ണം വാങ്ങണമെന്ന് കരുതിയിരിക്കുന്നുണ്ട് ഞാൻ. ഞാൻ ഓൾറെഡി ആ ഒരു സ്പ്രേ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു നനഞ്ഞ ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഒരു ഡ്രൈ ക്ലോത്ത് വെച്ചിട്ട് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എക്സ്റ്റെൻഡായിട്ട് നിൽക്കുന്ന ആ ഒരു വെള്ളത്തിൻ്റെ അതുമൊക്കെ ഇനി പൊയ്ക്കോളൂ കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഡ്രൈ ആക്കിയതിന് ശേഷമാണ് ഞാൻ ബാക്കി പാർട്സ് എല്ലാം അതിലെടുത്ത് വെക്കുന്നത്. പിന്നെ ലാസ്റ്റ് ആ ഒരു വെജിറ്റബിൾ വെക്കുന്ന ആ ഒരു ട്രേ ഞാനെടുത്ത് മാറ്റി കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷമാണ് തിരിച്ച് വെക്കുന്നത്. ഫ്രിഡ്ജ് നന്നായിട്ടൊരു ഡ്രൈ ക്ലോത്ത് വെച്ച് തുടച്ചതിന് ശേഷം ഞാൻ ഈ പാർട്സ് എല്ലാം തിരികെ വെക്കുകയാണ് കേട്ടോ. ഈ തിരികെ വെക്കുന്ന സമയത്ത് എനിക്ക് എന്താണ് ഈ പാർട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാറുണ്ട്. ഇത് എവിടെയാണ് വെക്കേണ്ടതെന്നൊക്കെ പെട്ടെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്കും അങ്ങനെ ഉണ്ടാവുമെന്ന് കമൻറ്റ് ചെയ്യണേ.
പ്രോപ്പർ എവിടെയാണ്, ചിലപ്പോൾ ഫ്രീസറിൽ ആ ഒരു പാർട്ടെടുത്ത് താഴെ വെക്കും, താഴത്തെ എടുത്ത് മുകളിൽ, അപ്പോൾ അങ്ങനെ വരാം. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോഴാണ് അയ്യോ അത് അവിടെയല്ലല്ലോ ഇവിടെയാണല്ലോ വെക്കേണ്ടതെന്നൊക്കെ ഇങ്ങനെ മനസ്സിലാവുന്നത്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ കൂടുതൽ ഫ്രീസറിൽ വെച്ചിരിക്കുന്നത് ഈ ശർക്കരയുടെ പൊടിയൊക്കെ ഉണ്ടല്ലോ അത്, പിന്നെ പിന്നെന്താണ് മക്കൾക്ക് രാവിലെ ഈ ബിരിയാണി ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴത്തേക്ക് ഞാൻ ഗ്രീൻ ബീൻസ് ഇടാണ്. അപ്പോൾ അതൊന്ന് കുതിർത്ത് ഞാനൊരു സിപ്പ് ലോക്ക് ബാഗിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്, പിന്നെ ശർക്കര ശർക്കര പൊടിയല്ലാതെ വെറും ശർക്കരയില്ലേ അത്, പിന്നെ ഈ മുളകുണ്ടല്ലോ നമ്മൾ വറ്റൽ മുളക്, വറ്റൽ മുളക് ഞാൻ ഫ്രിഡ്ജിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പുറത്ത് വയ്ക്കുമ്പോൾ അതില്ലാതാവും. വറ്റൽ മുളക് നമ്മൾ താളിക്കാൻ വേണ്ടി യൂസ് ചെയ്തില്ലേ, അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസ്. പിന്നെ നമ്മുടെ കുറച്ച് സ്കിൻ കെയർ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, പൊടി ഐറ്റംസ്, അങ്ങനെയുള്ള ഐറ്റംസും പിന്നെ കടലമാവ് അതൊക്കെ ഞാൻ ഫ്രീസറിലാണ്. പിന്നെ എന്താണ് മീൻ, ഇറച്ചി, അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് ഐറ്റംസും. പിന്നെ ഞാൻ വാഴയില സൂക്ഷിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇതിലില്ല. ഫ്രീസറിൽ നമ്മൾ ഫ്രീസ് ചെയ്ത് വയ്ക്കുവാണെങ്കിൽ വാഴയില കുറേ ഇവിടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോറ് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ ഫ്രീസറിൽ സൂക്ഷിക്കാറുണ്ട്. പിന്നെ താഴെ ഞാൻ വെക്കുന്നത് മാവ്, പിന്നെ എന്താണ് ബൂസ്റ്റ്. ബൂസ്റ്റ് നമ്മൾ കുറച്ചാൾ യൂസ് ചെയ്യുക ചെയ്ത് കഴിയുമ്പോൾ കട്ട പിടിക്കാറുണ്ട്. അപ്പോൾ അത് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഞാൻ ഫ്രിഡ്ജിലാണ് കേട്ടോ സൂക്ഷിക്കുന്നത്. പിന്നെ തൈര്, പാല്, മുട്ട, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് താഴെ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ. ഏറ്റവും താഴത്തെ റാക്കിൽ വെജിറ്റബിൾസുമാണ് ഞാൻ ഞാൻ സൂക്ഷിച്ച് വയ്ക്കുന്നത്. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു സിപ്പ് ലോക്ക് ബാഗുകൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതിനകത്താക്കിയിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് സ്പേസ് മതിയായിരിക്കും ബോട്ടിലൊക്കെ ആക്കി വെക്കുന്നതിനെക്കാട്ടി. അപ്പോൾ ഞാൻ ദേ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു സിപ്പ് ലോക്ക് ബാഗുകൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിലാണ് ഞാനിതുപോലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്നത്. പിന്നെ ഇത് ഞാൻ ഫ്രൂട്ട്സൊക്കെ ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്യുന്നത് ഇതുപോലത്തെ ഈ ഒരു ബാസ്ക്കറ്റിലാണ് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ കുറച്ചൊരു സ്പേസ് മതി. വലിയ അതൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് സ്പേസ് വേണ്ട. ഇതാകുമ്പോഴത്തേക്ക് കുറഞ്ഞ സ്പേസ് തന്നെ സാധനങ്ങളൊക്കെ ഇരിക്കും കേട്ടോ. കുക്കിംഗ് എളുപ്പമാക്കാനായിട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്ത് തന്നെ ഉള്ളി, പിന്നെ എന്താണ് കൊച്ചുള്ളി, വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, ഇതൊക്കെ നമുക്ക് തോട് കളഞ്ഞിട്ട് സ്റ്റോർ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ അത് പേസ്റ്റ് ആക്കിയിട്ടും ഒക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഞാനതൊന്നും ചെയ്യാത്തത് കൊണ്ട് ഇതിൽ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ടി വി കാണുമ്പോഴോ എപ്പോഴെങ്കിലും നല്ല സമയം കിട്ടുന്ന സമയത്ത് അത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കുക്കിങ്ങിന് എളുപ്പമായിരിക്കും. പിന്നെ ഞാൻ ഏറ്റവും ലാസ്റ്റ് ആ ഒരു വെജിറ്റബിൾ റേക്കകത്ത് ഒരു പേപ്പർ ഇട്ടതിന് ശേഷമാണ് വെജിറ്റബിൾസ് എല്ലാം വയ്ക്കുന്നത്. ഞാനൊരു ന്യൂസ് പേപ്പർ ഫുള്ളായിട്ടും വയ്ക്കും. അതാകുമ്പോഴത്തേക്കും ഒരു വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ ആ ഒരു പേപ്പറിലോട്ട് പിടിക്കും കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ പേപ്പർ പെട്ടെന്ന് എന്താണ് വെള്ളമൊക്കെ നനഞ്ഞ് വെജിറ്റബിൾസൊക്കെ പെട്ടെന്ന് അഴുകിപ്പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം പെട്ടെന്ന് അങ്ങനെ അങ്ങ് ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ വെജിറ്റബിൾസൊക്കെ വെക്കുന്നത് ഈ ഒരു നെറ്റിൻ്റെ ബാഗാണ്, ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു നെറ്റിൻ്റെ ബാഗിനകത്താക്കിയിട്ടാണ് വെക്കുന്നത്. പിന്നെ മരിച്ചീനിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നമ്മൾ വാങ്ങിക്കുന്ന പ്ലാസ്റ്റിക് അല്ലാത്ത കവറുണ്ടാവുമല്ലോ, വേറെ മൈക്രോ അങ്ങനെ എന്തോ ആണ്, അങ്ങനെയുള്ളൊരു ആ ഒരു കവറിനകത്താക്കിയിട്ട് ആണ് മരിച്ചീനി വെക്കുന്നത് കേട്ടോ. അതാകുമ്പോഴത്തേക്കും ഒരുപാട് കാലം അത് ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. സാധാരണ പ്ലാസ്റ്റിക് ബാഗിനകത്തൊക്കെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് അതില്ലാതായിട്ട് പോകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെയാണ് മരിച്ചീനി ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്യുന്നത്.
പിന്നെ ഫ്രിഡ്ജിൽ സ്മെല്ലുണ്ടാവാതിരിക്കാനായിട്ട് ഞാനിങ്ങനെ ഒരു നാരങ്ങയുടെ തോട് ഫ്രിഡ്ജിലും ഫ്രീസറിലും ആയിട്ടൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഒട്ടും സ്മെല്ലുണ്ടാവത്തില്ല. എന്നാൽ കുറച്ച് പേരൊക്കെ ഞാൻ വിനാഗിരി വെച്ച് ഫ്രിഡ്ജിൻ്റെ മുകളിൽ വെക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കത് ഇഷ്ടമില്ല കേട്ടോ. എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടാവും എന്നുള്ള പേടിച്ചിട്ടാണ്. പിന്നെ ഞാൻ ഈ ഒരു നമ്മൾ പാലൊക്കെ വെക്കുന്ന ഈ ഒരു ഇവിടെ ഇല്ലേ, ഇവിടെയായിട്ട് ഞാൻ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ സ്റ്റോർ ചെയ്യുന്നത്. അല്ലാതെ വേറൊന്നും വെക്കാറില്ല. പിന്നെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലൊക്കെ ബാലൻസ് വന്ന കറി, ചോറ് അങ്ങനെയുള്ളതൊക്കെയാണ് ഇരിക്കുന്നത്. അതിങ്ങനെ എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അതാകുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് കണ്ണിൽ കാണാൻ പറ്റുമല്ലോ. പിന്നെ ദേ ഈ സൈഡിൽ കുറച്ച് ബട്ടർ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. അച്ചാറ്, കറിവേപ്പില, മുട്ട, പിന്നെ ഒരു കോഫി പൗഡർ, നാരങ്ങ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഞാൻ ഈ ഒരു സൈഡിൽ. പിന്നെ ഏറ്റവും മുകളിലത്തെ ഫ്രീസറിൽ ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ഫ്രിഡ്ജിനകത്തുണ്ട ഐറ്റംസ് കേട്ടോ. അല്ലാതെ ഒരുപാട് സാധനങ്ങളൊന്നും ഈ ഫ്രിഡ്ജിലില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഞാനെൻ്റെ ഒരു കുഞ്ഞു ഒരു വീഡിയോ ആയിരുന്നു. ഫ്രിഡ്ജ് ക്ലീനിങ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സേഫായിട്ടിരിക്കുക. അടുത്ത വീഡിയോ നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.